പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരിക്കൽ വിശുദ്ധ ക്ലാരയുടെ മഠം വിപ്ലവകാരികൾ ആക്രമിച്ചു. മഠത്തിന് സംരക്ഷണമായി ചുറ്റുമതിലില്ലായിരുന്നു. ആയുധധാരികളായ സൈന്യം മഠത്തിലേക്ക് ഇരച്ചു കയറി. സഹോദരികൾ ഭയന്നു വിറച്ച് ക്ലാരയുടെ അടുക്കൽ ഓടിയെത്തി. ക്ലാര അവരെ ധൈര്യപ്പെടുത്തി പറഞ്ഞു, ആരും ഭയപ്പെടേണ്ട, ദൈവം നമ്മോട് കൂടെയുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് ക്ലാര വിശുദ്ധ കുർബാന വെച്ചിരുന്ന അരുളിക്ക കയ്യിലെടുത്ത് പടയാളികളുടെ നേരെ ഉയർത്തി. പെട്ടെന്ന് അവർ ഭയപ്പെട്ട് നാലുപാടും പിന്തിരിഞ്ഞോടി. നമ്മുടെ ജീവിതത്തിലും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ചിലപ്പോൾ അത് രോഗത്തിൻ്റെ രൂപത്തിലായിരിക്കും, ചിലപ്പോൾ അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുടെ രൂപത്തിലായിരിക്കും, ചിലപ്പോൾ അത് ജോലിയില്ലായ്മയുടെ രൂപത്തിലായിരിക്കും, അല്ലെങ്കിൽ മക്കളില്ലാത്തതിൻ്റെ വേദനയുടെ രൂപത്തിലായിരിക്കും, ജീവിത പങ്കാളിയെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിലായിരിക്കും. എന്നാൽ ഈ അവസരങ്ങളിലെല്ലാം കുറച്ച് സമയമെങ്കിലും ദിവ്യകാരുണ്യത്തിൻ്റെ അടുക്കൽ സമയം ചെലവഴിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ, ആ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ഇറക്കി വയ്ക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. നമ്മുടെ വേദനകൾ അവിടുന്ന് എടുത്തുമാറ്റും. നമ്മെ തകർക്കുവാൻ വരുന്ന ഏതു ശക്തിയെയും ദൈവം അടിച്ചോടിക്കും. അതുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ മുൻപിൽ സമയം ചെലവഴിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി ഇന്നേ ദിവസം നമുക്ക് തീരുമാനമെടുക്കാം. സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.